ഹലോ, എല്ലാവരും സുഖമായിട്ടും സന്തോഷമായിട്ടിരിക്കുന്നു എന്ന് വിചാരിക്കുന്നു. ഞാനിവിടെ ഒരു ഡിസൈൻ വരച്ചിട്ടുണ്ട്. അപ്പോൾ ഈ ഡിസൈൻ എങ്ങനെയാണ് നമുക്ക് ബീഡ്സ് വെച്ച് തുന്നണതെന്ന് നോക്കാം. കഴിഞ്ഞ ട്യൂട്ടോറിയൽ വീഡിയോയിൽ നമ്മളുടെ ചുരിദാറിലൊക്കെ നെക്കിൽ ചെയ്യാൻ പറ്റുന്ന ഒരു ചെറിയ വേഷനാണ് ഈ കാണുന്നത്. അതുപോലെ നമുക്ക് ആ ഭാഗത്തായിട്ട് വേണമെന്നുണ്ടെങ്കിൽ ഈ ഒരു ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ സിൽക്കിൻ്റെ നൂലാണ് ഉപയോഗിച്ചിട്ടുള്ളത്. അപ്പോൾ നിങ്ങൾക്ക് സാധാരണ സൂചിയിൽ സാധാ നൂല് ഉപയോഗിക്കാം. മുത്ത് നമ്മൾ ഏത് കളറാണ് എടുക്കുന്നത് അതേ കളറിൽ തന്നെ നൂല് എടുക്കുന്നതാണ് എപ്പോഴും നല്ലത്. ഇനി ഞാൻ ഇതിനകത്തേക്ക് ഒരു ബീഡ് ഇട്ട് കൊടുക്കുന്നുണ്ട്. ഇനി ഈ ഒരു ഭാഗത്തായിട്ട് നമ്മൾ കംഫർട്ടായിട്ട് പിടിക്കുക. അതിനുശേഷം അതിൻ്റെ അടുത്തായിട്ട് തന്നെ നമുക്ക് സൂചി കുത്തി താഴത്തേക്ക് എടുക്കാം. ഇനി നമുക്ക് ഈ ഭാഗത്തായിട്ട് വീണ്ടും സൂചി കുത്തിയെടുക്കുക. അതിനുശേഷം അടുത്ത ബീഡ് ഇതിനകത്തേക്ക് ഇട്ട് കൊടുക്കാം. ഇനി ഞാൻ ഇത് ലോക്ക് ചെയ്യാൻ പോകുന്നത് നമ്മളുടെ തൊട്ടടുത്തുള്ള ബീഡുണ്ടല്ലോ അതിൻ്റെ ഉള്ളിലോടും കൂടെ കവർ ചെയ്തെടുക്കുക. അതിനുശേഷം ഈ ഒരു ഭാഗത്തായിട്ട് നമുക്ക് സൂചി കുത്തി കൊടുക്കാം. ബീഡ്സ് എംബ്രോയ്ഡറി ചെയ്യുന്നൊരു വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തേക്കാം. അപ്പോൾ ബേസിക് ആയിട്ടുള്ള ആ ഒരു വീഡിയോ കണ്ടാൽ നിങ്ങൾക്ക് ഇതിനെക്കുറിച്ചൊരു ഐഡിയ കിട്ടും. വീണ്ടും നമ്മൾ ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തി മുകളിലേക്ക് എടുക്കുന്നുണ്ട്. ഇതിലേക്ക് നമുക്ക് അടുത്ത ബീഡ് ഇട്ട് കൊടുക്കാം. വീണ്ടും നമുക്ക് ഈ ബീഡ്സ് ലോക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് നമ്മൾ തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബീഡിൻ്റെ ഉള്ളിലൂടെ നമുക്ക് എടുത്തു കൊടുക്കാം. ബേസിക് ആയിട്ടുള്ള ഈ ഒരു ബീഡ്സിൻ്റെ എംബ്രോയ്ഡറി വീഡിയോ ഞാൻ ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തേക്കാം. സംശയമുള്ളവർ ആദ്യം ആ ഒരു വീഡിയോ കണ്ടതിന് ശേഷം ഇത് കാണുക. വീണ്ടും നമുക്കിതാ ഈ ഒരു ഭാഗത്തായിട്ട് സൂചി കുത്തിയെടുക്കാം. ഇനി നമുക്ക് വീണ്ടും ഇതിനകത്തേക്ക് ഒരു ബീഡ്സും കൂടെ ഇട്ട് കൊടുക്കാം. ഇനി നമുക്കത് ലോക്ക് ചെയ്ത് കൊടുക്കാൻ വേണ്ടിയിട്ട് തൊട്ടടുത്തുള്ള ബീഡിൻ്റെ ഉള്ളിൽ കൂടെ എടുക്കാം. വേണമെന്നുണ്ടെങ്കിൽ മൂന്നോ നാലോ ബീഡ് കവർ ചെയ്തെടുത്താലും കുഴപ്പമൊന്നുമില്ല. ഇതുപോലെ എല്ലാ ബീഡ്സും നമുക്ക് തുന്നിയെടുക്കാം. ഞാൻ ഇതാ ഇവിടെ തുന്നി കഴിഞ്ഞിട്ടുണ്ട്. ഇതിൻ്റെ ഉള്ളിൽ നമുക്കിനി ഇഷ്ടമുള്ളതുപോലെ ഡിസൈൻ ചെയ്ത് കൊടുക്കാം. ഞാനിവിടെ ഈ ഒരു ഡിസൈൻ കംപ്ലീറ്റ് ചെയ്യാൻ പോണത് ഇതുപോലത്തെ ഫാബ്രിക് ഗ്ലൂ ഇതിനകത്ത് നന്നായിട്ടൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുത്തിട്ട് അതിനകത്ത് കുറച്ച് ബീഡ്സ് ആഡ് ചെയ്ത് കൊടുക്കാനാണ് ഉദ്ദേശിച്ചിട്ടുള്ളത്. നിങ്ങൾക്ക് നിങ്ങളുടെ ഇഷ്ടത്തിന് ഇതിൻ്റെ ഉള്ളിൽ എന്ത് വർക്ക് വേണമെങ്കിലും ചെയ്യാം. ഞാനിവിടെ എടുത്തിട്ടുള്ളത് മൈക്രോ ബീഡ്സ് ആണ്. മൈക്രോ ബീഡ്സ് നമ്മൾ കൂടുതലായിട്ട് ഉപയോഗിക്കുന്നത് ഫില്ലിങ്ങിന് വേണ്ടിയിട്ടാണ്. ഇതേപോലെ മൈക്രോ ബീഡ്സ് നമ്മളൊരു പാത്രത്തിനകത്ത് എടുത്തിട്ട് നമുക്കിത് ഇതുപോലെ നന്നായിട്ട് അങ്ങ് ഇട്ട് കൊടുക്കുക. അപ്പോൾ കുറച്ച് കൂടുതലായിട്ട് കിടന്ന് കഴിയുമ്പോൾ തന്നെ അത് നന്നായിട്ട് ഫില്ലാവുകയും ചെയ്യും, എല്ലായിടത്തും നന്നായിട്ട് മൈക്രോ ബീഡ്സ് എത്തുകയും ചെയ്യും. ഇനി നമുക്കിത് ഉണക്കാനായിട്ട് വെക്കണം. ഞാൻ എന്തായാലും ഒരു 8-9 മണിക്കൂർ ഇത് ഉണക്കാനായിട്ട് വെക്കുന്നുണ്ട്.
അപ്പോൾ നമ്മുടെ മൈക്രോ ബീഡ്സ് നന്നായിട്ട് ഉണങ്ങിയിട്ടുണ്ട്. ഇത് ഒരു ദിവസത്തിന് ശേഷമാണ് എടുത്ത് നോക്കുന്നത്. ഇനി നമുക്ക് എക്സ്ട്രാ വരുന്ന ഈ മൈക്രോ ബീഡ്സ് എടുത്ത് മാറ്റി വെക്കാം. ഫില്ലിങ് ചെയ്യുന്ന ഡിസൈനുകളിൽ എപ്പോഴും മൈക്രോ ബീഡ്സ് തന്നെ ഉപയോഗിക്കുക. അതല്ലാതെ ഷുഗർ ബീഡ്സ് ഉപയോഗിച്ചാൽ ആ ഒരു ഡിസൈനിന്റെ പെർഫെക്ഷനെ തന്നെ അത് ബാധിക്കും. ഈ ബീഡാണ് നമ്മൾ അവസാനം തുന്നിയത്. അതുകൊണ്ട് തന്നെ കുറച്ച് ലോക്കിങ്ങിന് കുറവ് വന്നിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ചെയ്യുമ്പോൾ അത് ഭംഗിയായിട്ട് ചെയ്യാൻ നോക്കുക. അപ്പോൾ ഇന്നത്തെ വീഡിയോ ഇഷ്ടപ്പെട്ടാൽ എല്ലാവരും ലൈക്ക് ചെയ്ത് ഷെയർ ചെയ്ത് സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കണ്ട. ഇതുപോലുള്ള വീഡിയോസ് കാണണമെന്നുണ്ടെങ്കിൽ നമ്മുടെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യുക.